അതായത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെ നിരവധി ആളുകൾക്ക്, സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് അന്ന് താമ്രപത്രം ഉൾപ്പെടെയുള്ള ബഹുമതി നൽകിയിരുന്നു. അങ്ങനെ ബഹുമതി നൽകിയപ്പോൾ അത് സ്വീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവായിട്ട് കണ്ട കാര്യം, അതിപ്പോൾ പാർട്ടി എന്ന രീതിയിൽ തീരുമാനിച്ച് വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യേണ്ടുന്ന ഒന്നല്ല. വ്യക്തി സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് അവരുടെ നിലപാടുകൾ സ്വീകരിക്കാൻ അനുവാദം നൽകി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തന്നെ അറിയുന്ന കുറേ ആളുകൾ വാങ്ങിയിട്ടുണ്ട്, കുറേ ആളുകൾ വാങ്ങിയിട്ടില്ല. ഇതാണ് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട താമ്രപത്രത്തിൻ്റെ ഒരു അവസ്ഥ. അതിനുശേഷം ഗവൺമെൻറ്റിൻ്റെ ബഹുമതി എന്ന രീതിയിൽ വ്യത്യസ്ത തുറകളിലുള്ള മഹത് വ്യക്തികൾക്കും അതുപോലെ തന്നെ പ്രഗത്ഭമതികളായിട്ടുള്ള വിവിധ തലങ്ങളിലുള്ളവർക്കും ഈ വിശിഷ്ട ബഹുമതി നൽകുന്ന നില ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾക്ക്, നേതാക്കൾക്കുൾപ്പെടെ നൽകുന്ന ഇത്തരം ബഹുമതികളിൽ നമ്മൾ കണ്ട ഒരു കാര്യം EMSനോട് ചോദിച്ചിരുന്നു. അപ്പോൾ EMS അത് നിരസിക്കുകയാണ് ചെയ്തത്. ജ്യോതിബാസുവും ഇതേപോലെ തന്നെ നിരസിച്ചു. ബുദ്ധദേവ് ഭട്ടാചാര്യവുമായിട്ട് ബന്ധപ്പെട്ടും ഇക്കാര്യം പറഞ്ഞപ്പോൾ നിരസിക്കുന്ന നില സ്വീകരിച്ചു. ഇപ്പോഴും പ്രശ്നം എന്താ പറഞ്ഞാൽ, ഇവിടെ സഖാവ് VSൻ്റെ പ്രശ്നത്തിൽ VS ഇപ്പോൾ നിലവിൽ ജീവിച്ചിരിപ്പില്ല, മരണാനന്തര ബഹുമതിയായിട്ടാണ് നൽകുന്നത്. VSൻ്റെ കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന രീതിയിൽ ഇവിടെ ആധികാരികമായിട്ടുള്ളത് കുടുംബമാണ്. കുടുംബത്തിൻ്റെ സന്തോഷത്തോടെയുള്ള സ്വീകരണത്തെ ഞങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. കുടുംബത്തിൻ്റെ സന്തോഷത്തോടൊപ്പം ഞങ്ങളും അവ സന്തോഷത്തിൽ പങ്കുചേരുക. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം.
പക്ഷേ കുടുംബം പറഞ്ഞിരിക്കുന്നതേ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും. വിവാദമായി ഈ നേരത്തെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ജ്യോതി ബസുവൊക്കെ നിരസിച്ച കാര്യം അറിയില്ലായിരുന്നു. ഇപ്പോൾ ആണ് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞത്. അപ്പോൾ മരിച്ചിരിക്കുന്നതാണല്ലോ. പാർട്ടിയായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കാം.
അല്ല, അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് വേറെ അഭിപ്രായ വ്യത്യാസമില്ല.
പാർട്ടിയും കുടുംബമാണ്.
ഞങ്ങളതിൻ്റെ മേലെ സ്വീകരിക്കുന്നതിൽ കാരണം VS ഇല്ലല്ലോ.
സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം.
പിന്നെ വി എസിൻ്റെ കുടുംബമാണ്. വി എസിൻ്റെ കുടുംബം എടുക്കുന്ന നിലപാടിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പൊതുവെ സ്വീകരിച്ചത്.
അതായത് മുമ്പ് അവാർഡ് ഇത് കിട്ടുന്ന സമയത്ത് അത് തീരുമാനിക്കാൻ അതുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടായിരുന്നു.
ഒരു രാഷ്ട്രീയം ഉണ്ടോ മാഷേ?
ഇപ്പോൾ VS ഇല്ല, അതുകൊണ്ട്
ഉണ്ടായിരുന്നു. വി എസ് ഇല്ല. പിന്നെ ഉള്ളത് വി എസിൻ്റെ കുടുംബത്തിനാണല്ലോ അത് ഏറ്റുവാങ്ങാൻ കഴിയുക. അപ്പോൾ കുടുംബം ഇപ്പം തന്നെ പ്രതികരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, സ്വാഗതം ചെയ്തിട്ടുണ്ട്.
സ്വാഗതം ചെയ്തു.
ആ സ്വാഗതം ചെയ്യുന്നതിനാണ് എതിർത്ത് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം പാർട്ടിക്കില്ല.
പക്ഷെ ഒരു പ്രഖ്യാപനത്തിലെ ഏതെങ്കിലും തരത്തിൽ BJP ഒരു രാഷ്ട്രീയം കലർത്തിയിട്ടുണ്ടോ?
അതാണ്.
അങ്ങനെയുള്ളൊരു സംശയമുണ്ട്.
അല്ല, അങ്ങനെ ഇപ്പോൾ ഓരോന്നിനെ പറ്റിയും പറയാൻ സാധിക്കുന്നില്ല. അതിൽ അർഹതയുള്ളവരുമുണ്ട്, വേണ്ടത്ര അർഹതയില്ലാത്തവർ, അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. ആത്മനിഷ്ഠ ഘടകം ഇതിലൊക്കെ കലർന്നിട്ടുണ്ടാവും എന്നുള്ളത് സത്യമാണ്.
വെള്ളാപ്പള്ളി നടേശനുണ്ട്.
പക്ഷേ
അതാ ഞാൻ പറഞ്ഞത്, ഇതിലൊക്കെ ആത്മനിഷ്ഠ ഘടകങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടാവും, സ്വാഭാവികം മാത്രമാണ്.
അതാണ് അർഹതയുള്ളവരും ഇല്ലാത്തവരും എന്നൊക്കെ മാഷ് പറയുന്നതിൻ്റെ ചുരുക്കം.
അർഹത ഇല്ലാതെ വരുന്നല്ല ഞാൻ പറഞ്ഞത്, അത്ര ഇല്ലാതെ നിന്നു അങ്ങനെയാണ്.
പക്ഷേ EMS-ഉം മുത്തച്ഛനും ഒക്കെ അത് നിരസിച്ചത് അവരുടെ വ്യക്തിപരമായ തീരുമാനമായിരുന്നോ അതോ പാർട്ടി പറഞ്ഞിട്ടായിരുന്നോ?
ആയിരുന്നു പാർട്ടി പറഞ്ഞിട്ടല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, താമരപത്രം വാങ്ങുന്ന സന്ദർഭത്തിൽ ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. ചിലർ വാങ്ങിയിട്ടുണ്ട്, ചിലർ വാങ്ങിയിട്ടില്ല.
ഈ മാഗ്സസെ പുരസ്കാരം ശൈലജ ടീച്ചർക്ക് കൊടുത്തപ്പം അത് വാങ്ങണ്ട എന്ന് പാർട്ടിയല്ലായിരുന്നു പറഞ്ഞു.
ആ പാർട്ടി തന്നെ തീരുമാനിച്ചതാണ്. അത് ലോകം കണ്ട ഏറ്റവും വലിയ പാർട്ടി വിരുദ്ധൻ്റെ പേരാണത്. ആ പേരിലാണ് ഒരു അവാർഡ് കൊടുക്കുന്നത്. അത് പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗമെന്ന രീതിയിൽ വാങ്ങാൻ പാടില്ല എന്ന് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയോട് ആലോചിച്ചിട്ട് ഞങ്ങൾ തീരുമാനിച്ചതാണ്, വാങ്ങേണ്ടതില്ല, വാങ്ങുന്നില്ല എന്ന് ടീച്ചറും തീരുമാനിച്ചു.
ഈ മറ്റൊന്ന്, ശശി തരൂർ ഇടതുപാളയത്തിലേക്ക് വരുന്നു എന്ന തരത്തിൽ അന്തരീക്ഷത്തിൽ വലിയ ചർച്ചകളുണ്ട്. പാർട്ടിക്ക് അതിൽ എന്തെങ്കിലും ധാരണയുണ്ടോ? അങ്ങനെ നീക്കം?
അത് ഞാൻ സ്ഥിരം പറയുന്ന ഉത്തരമാണ് അതിന് ഉത്തരം. സാങ്കല്പികമായ ചോദ്യവും സാങ്കല്പികമായ ഉത്തരവും അടിസ്ഥാനപരമായി തെറ്റാണ്.
എന്നാൽ സ്വീകരിക്കും.
അത് ആ ചോദ്യത്തിൽ അതാ പറഞ്ഞത്, ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
പക്ഷേ.
അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ വളരെ പ്രമുഖനായൊരു നേതാവായിട്ട് തുടരുകയും അദ്ദേഹം ഇപ്പോൾ BJP മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിരന്തരമായി വാഴ്ത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സിസ്റ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹം CPM-ഉമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ് എന്നുള്ള പ്രചാരവേലൊക്കെ നടക്കുന്നതിൽ കാര്യമായ എന്തെങ്കിലും ഒന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ശശി തരൂർ ആദ്യം സർക്കാരിനെ പുകഴ്ത്തിയിട്ടാണ് രംഗത്ത് വന്നത്. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ.
അല്ല, അത് അദ്ദേഹം പറഞ്ഞതുള്ളത് ഒരു ശരിയാണ്. അത് പ്രതിപക്ഷം ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടുന്ന ധർമ്മം മാത്രമേ അദ്ദേഹം നിർവഹിച്ചുള്ളൂ. അതെന്താ പറഞ്ഞാൽ ക്രിയാത്മകമായ പിന്തുണ നൽകുക, തെറ്റാണ് എന്ന് അവർക്ക് തോന്നുമ്പോൾ അതിനെ ശക്തിയായിട്ട് എതിർക്കുകയും ചെയ്യുക. ഇവിടുത്തെ പ്രതിപക്ഷം അങ്ങനെയല്ല. ലോകത്തിന്മാതിരി ഒരു പ്രതിപക്ഷം കേരളത്തെ പോലെ വേറെ എവിടെയില്ല. ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ധാർഷ്ട്യത്തോടെ പറയുന്ന ഒരു പ്രതിപക്ഷം കേരളത്തിലല്ലാതെ ലോകത്ത് വേറെ ജനാധിപത്യ സമൂഹത്തിൽ വേറെ എവിടെയുണ്ടാവില്ല.